ഹായ്, നമസ്കാരം. എന്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ ഇന്നത്തെ ഒരു ദിവസം എന്റെ ജീവിതം ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഈ വീഡിയോ ഒന്ന് പരമാവധി ഒന്ന് കാണുക, എല്ലാവരും ഷെയർ ചെയ്യുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ എന്റെ മുച്ചക്ര വാഹനം എടുത്തിട്ട് ഞാനിതാ പോവുകയാണ് സുഹൃത്തുക്കളെ, എന്റെ ജോലിയിലേക്ക് കടക്കുകയാണ്. ആ രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ വണ്ടിയെടുത്ത് ഞാൻ പുറപ്പെട്ടു.
പണിയെല്ലാം കുറവാണ്, ഇങ്ങനെ ഇരിക്കുവാ നമ്മൾ.
മെയിൻ റോഡിലെത്തി. അവിടെയുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നൊരു സംഭവം നടന്നു. നമ്മളൊന്നും പ്രതീക്ഷിക്കാതെയാണ് ഓരോ ദിവസവും ജീവിതത്തിൽ കടന്നു വരുന്നത്. ആ ജീവിതത്തിൽ കടന്നു വരുന്ന പലതും നമ്മൾ സ്വീകരിക്കണം. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ജീവിതം ആർക്കും പിടിച്ചു നിർത്താൻ കഴിയില്ല. അത് മുന്നോട്ട് തന്നെ പോകും. കാലചക്രം പോകുന്നതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിന് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ജീവിക്കാൻ. അപ്പോൾ അങ്ങനെ ഞാനെത്തി, കുറേ ഓട്ടോ ഓടി. അതിനുശേഷം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കടയിൽ കയറി. ആ കടയിൽ കയറിയുള്ള രംഗങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ അവസാനം വരെ ഇത് നിങ്ങൾ കാണണം. കാരണം എന്റെ ജീവിതത്തിൽ ഇന്ന് നടന്ന സംഭവങ്ങൾ നിങ്ങൾ കണ്ടേ പറ്റൂ. നമ്മൾ പ്രതീക്ഷിക്കാതെ പലതും സംഭവിക്കും. ഒന്നും ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ സ്ഥിരം ആ കടയുടെ മുന്നിൽ വരുന്ന നായിയാണ് ഇത്. കാരണം ദിവസവും ചായ കുടിക്കാൻ വരുന്നവർ അതിന് നമ്മൾ കഴിക്കുന്ന പങ്കിന്റെ ഒരു പങ്ക് അതിനും കൊടുക്കും. പക്ഷികൾ വരും, പ്രാവുകൾ വരും, നായകൾ വരും, എല്ലാം വരും. അപ്പോൾ എല്ലാവരും ഇട്ട് കൊടുക്കുകയും ചെയ്യും. നല്ല കാര്യം തന്നെ അല്ലേ? അങ്ങനെ ഞാൻ ചായക്കടയിൽ നിന്ന് കുശലാന്വേഷണം പറഞ്ഞ് ഒരു ജസ്റ്റ് വീഡിയോ എടുത്ത് നിങ്ങളെ മുമ്പിലല്ലേ കാണിക്കുന്ന എന്ന് വെച്ചതാണ്. പക്ഷേ ഒരു നിമിത്തം എന്ന് പറയട്ടെ, ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ എന്താ പറയണ്ടേ, ഒരു വിചിത്രമായ ഒരു കാര്യമാണ്. ആ വിചിത്രം നിങ്ങൾ കാണ്ടെങ്കിൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം, നിങ്ങൾ മുഴുവനായിട്ട് കാണണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ഈ സുന്ദരമായ പ്രദേശം, അതിമനോഹരമായ കേരള ഭംഗി ഉണർത്തുന്ന പ്രദേശമാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ വീണ്ടും ഓട്ടം പോയി. കുറേ സമയത്തിന് ശേഷം വീണ്ടും അവിടെ തന്നെ തിരിച്ചെത്താനുള്ള സാധ്യതയുണ്ടായി. അങ്ങനെ അവിടെ നിന്നൊരു ബോട്ടിൽ തണുത്ത വെള്ളം മേടിച്ച് ഞാൻ കുടിക്കുന്നു. ഈ ചൂടിനൊരു ആശ്വാസമാണ് രണ്ടിറക്ക് തണുത്ത വെള്ളം. എപ്പോഴും സ്ഥിരമായിട്ട് കുടിക്കാറില്ല, എപ്പോഴെങ്കിലോ കുടിക്കാറുള്ളൂ. അങ്ങനെ അതും മേടിച്ച് ഞാൻ കുടിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ വണ്ടിയെടുത്ത് പോകല്ല, നമുക്കൊരു ട്രിപ്പ് പോകണം, എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ബേക്കറി എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ കടയിലേക്ക്. അപ്പോൾ ഞാനും അതിന്റെ ഓണറും കൂടിയിട്ട് ബേക്കറി എടുക്കാൻ വേണ്ടിയിട്ട് എന്റെ ഓട്ടോയിൽ പോകുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകളാണ്. ഞാൻ കുപ്പി അവിടെ വെച്ചു. അപ്പോൾ അയാൾ അതിന്റെ ബേക്കറി എടു മേടിക്കേണ്ട ബോക്സ് എടുക്കാൻ പോയിട്ടുണ്ട്. അത് മേടിച്ചിട്ട് ബേക്കറി എടുക്കാൻ പോയി. അതിനുശേഷം ഞാൻ തിരിച്ച് അവിടെ കൊണ്ടാക്കി. പിന്നെ വീണ്ടും ഞാൻ എന്റെ കർമ്മപഥത്തിലേക്ക്, ജോലിയിലേക്ക് കയറി. പിന്നെ ഓടി ഓടി ഓടി. പിന്നെ ചില സമയങ്ങളിൽ അവസ്ഥ
പണിയെല്ലാം കുറവാണ്, ഇങ്ങനെ ഇരിക്കുവാ നമ്മൾ. പണിയുണ്ട് ഇല്ല എന്ന് പറയാൻ പറ്റില്ല, എന്നിരുന്നാലും കുറവ് തന്നെയാണ് കാണുന്നത്. അപ്പം നമുക്ക് ഒരുപാട് സ്റ്റാൻഡ് ഉണ്ടല്ലോ, അപ്പോൾ എവിടെയാണോ കിട്ടുന്നത് അവിടത്തേക്ക് പോകും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്റെ ജീവിതം കേട്ടോ. അതിന്റെ വിശേഷങ്ങൾ നിങ്ങൾ കാണുക. ഒരു ദിവസത്തെ ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്.
ഓക്കെ.
അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ ഒരു പണി കിട്ടി. വണ്ടിക്ക് ചെറിയൊരു പണി, എന്താ പറയണ്ടതെന്നറിയില്ല. വണ്ടി വാഹനമല്ലേ, അത് എപ്പോഴും വണ്ടിക്കിലും പണി കിട്ടും. ആ മരണം മാത്രമല്ല, മനുഷ്യർക്കായാലും മൃഗങ്ങളായാലും എപ്പം വണ്ടിക്കും പണി കിട്ടും. അതൊന്നും പറയാൻ പറ്റില്ല ആർക്കാന്ന്. അങ്ങനെ ചെറിയൊരു പണിയേ ഉള്ളൂ. അങ്ങനെ ഞാൻ അവിടെ വന്നിട്ടാണ് ഉള്ളത്. അങ്ങനെ ആ പണി കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോകും. ഇതാണ് ഓരോ ദിവസത്തെ ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് ജീവിതം, എൻ്റെ ജീവിതം.